ഇന്ന് രാവിലെ വന്ന പ്രൊമോയിൽ അവസാനമായിട്ട് അനുമോളുടെ ആ ഒരു പാവ അപ്പാനി തട്ടിത്തെറിപ്പിക്കുന്നുണ്ട്. അനുമോൾ ഇനി എങ്ങാനും അപ്പാനിയെ ശപിച്ച് ഭസ്മമാക്കി കളയുമെന്നുള്ളതാണ് എൻ്റെ സംശയം. കാരണം അനുമോൾ വേറെ എന്തും സഹിക്കും, അനുമോളുടെ പാവയിലാരും തൊട്ട് കളിക്കുന്നത് അനുമോൾക്ക് സഹിക്കാൻ പറ്റില്ല. പക്ഷെ ബിഗ് ബോസ് എന്തിനായിരിക്കും ഇങ്ങനെ ഒരു ടാസ്ക് കൊടുത്തത്? നെവിനും അനുമോൾക്കുമാണ് ഈ ഒരു ടാസ്ക്. ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടാൻ പാടില്ല. എനിക്ക് തോന്നുന്നു നാളത്തെ ഏതെങ്കിലും മറ്റേ പണിപ്പുര ടാസ്കുമായി ബന്ധപ്പെട്ടോ എല്ലാം കൊടുത്ത പണിയാവാനും ചാൻസ് ഉണ്ട്. ആ പണിയാണെങ്കിലും പക്ഷേ ഇത് അനുമോൾക്ക് ഗുണം ചെയ്യും നല്ലപോലെ എടുക്കുകയാണെങ്കിൽ. ലാസ്റ്റ് കലിപ്പ് കാണിക്കാൻ പോകാതിരുന്ന ഒരു എൻ്റർടൈൻമെൻ്റ് ആയിട്ട് ഫണ്ണായിട്ടൊക്കെ ഇത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അനുമോൾക്കും നെവിനും അവരുടെ ഗ്രാഫ് ഉയർത്താൻ പറ്റുന്ന ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ്. കാരണം പെർഫോം ചെയ്യാൻ ഒരുപാട് കിട്ടും. ഒപ്പം ഈ ഒരു അവസരത്തെ ബുദ്ധിപരമായി ഉപയോഗിക്കുന്ന ആർക്കും, അപ്പാനിയൊക്കെ അത് നന്നായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു പ്രൊമോ കാണുമ്പോൾ. അനുമോളുടെ പുറകെ നടന്ന് സംസാരിക്കുന്നതൊക്കെ കാണാം. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ഈ ഒരു സ്ട്രാറ്റജി നന്നായിട്ട് ഉപയോഗിക്കുന്നവർക്ക് ഈ ഒരു അവസരത്തിൽ ഒരുപാട് സ്ക്രീൻ സ്പേസ് പിടിച്ചെടുക്കാനായിട്ട് പറ്റും. ഇങ്ങനെയുള്ള ടാസ്കുകൾ ബിഗ് ബോസ് മുൻ സീസണുകളിൽ കൊടുത്തിട്ടുള്ളപ്പോഴൊക്കെ അത് പലരും നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നെവിനും നല്ല പൊട്ടൻഷ്യലുള്ള ആളാണ്, അനുമോൾക്കും നല്ല കഴിവുണ്ട്. രണ്ടുപേർക്കും നന്നായി പെർഫോം ചെയ്യാൻ കിട്ടുന്ന ഒരു നല്ല അവസരമാണ്. അവരാ രീതിയിൽ ഉപയോഗിച്ചാൽ അടിപൊളിയായിരിക്കും. ഇനി ഈ പറഞ്ഞ പോലെ, തുടക്കത്തിൽ പറഞ്ഞ പോലെ അപ്പാനിയെ പാവ തട്ടിയിട്ടിട്ടുണ്ട്. ഇതിൻ്റെ പേരിൽ ഇപ്പോൾ ഇനിയിപ്പോൾ അനു ജി ബൂംബ ഭസ്മായി പോട്ടെ എന്ന് പറഞ്ഞ് ശപിച്ചളയോ? കണ്ടു തന്നെ അറിയണം. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.